മല മഞ്ഞ് മല പോലെ ഇരിക്കണ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞങ്ങൾ കൊച്ചി വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് വന്ന് നിൽക്കുകയാണ്.
കൊറേ നാളായി കയറണമെന്ന് വിചാരിക്കണത്, ഇപ്പോഴാണ് ഒരു അവസരം വന്നത്.
ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യണം. ഒന്നേ കാലിന് എത്ര മണിക്കാണ്?
ഒന്ന് ആറ്.
ഒന്നേ ആറിനാണ് വാട്ടർ മെട്രോ വന്ന മെട്രോ വന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി വന്നിട്ട് വാട്ടർ മെട്രോയിൽ കയറി ശേഷം കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന നല്ല അടിപൊളി വ്യൂ ആണ്. അത് ആദ്യം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് വന്നാക്കേണ്ട. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ഇതുപോലുള്ള അടിപൊളി റെസ്റ്റിംഗ് ഏരിയയാണ്. ഇവിടെ വന്ന് നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാം. കൊച്ചി കായലിൻ്റെ പിന്നെ വല്ലാർപാടം ടെർമിനലിൻ്റെയൊക്കെ അടിപൊളി കാഴ്ചകളും കണ്ട് നമുക്ക് ഇവിടെ ഇരിക്കുക. ഇവിടെയുള്ള സ്റ്റാഫ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ ബോട്ട് വരാനോ ടൈമുണ്ട്. ആ ടൈം വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒന്നേ ആറിനാണ് ബോട്ട് വരാനുള്ള ടൈം നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ നിന്നാലും കണ്ട റോറോ തന്നെ കാണാം. ഷിപ്പ് വല്ലാർപാടത്ത് കണ്ടെയ്നർ ഇറക്കണ കാഴ്ചകൾ കാണാം. എറണാകുളം ടൗണിൻ്റെ കാഴ്ചകൾ കാണാം. കൊച്ചിയുടെ കാഴ്ചകൾ കാണാം. ഇങ്ങനെയുള്ള എല്ലാ കാഴ്ചകളും കണ്ട് നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. ഷിപ്പ് പോണ കാണാം. നല്ല അതിമനോഹരമായിട്ടുള്ള സൂപ്പർ കാഴ്ചകളൊക്കെയാണ്. ഈ കാണുന്ന ബ്രിഡ്ജിലൂടെയാണ് നമുക്ക് വാട്ടർ മെട്രോയിൽ കയറേണ്ടത് കേട്ടോ. ഇത് ആടി ഉലയണ കാഴ്ച കാണുന്നുണ്ട്. അതായത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു ബ്രിഡ്ജാണിത്. ദേ കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് റോറോ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ ഇരുന്നാൽ ഒറ്റ വ്യൂവിൽ കിട്ടുന്ന കാഴ്ചകളാണ്. ദേ ഗോശ്രീ പാലം കാണാം. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളുടെ വാട്ടർ മെട്രോ നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വാട്ടർ മെട്രോ നോക്കുമ്പോൾ നല്ല അടിപൊളി ഫ്രെയിമിലാണ് കാണുന്നത്. നല്ല നീലാകാശം, അതിനകത്ത് ശരിക്കും കോടമഞ്ഞ് പോലെ തെളിഞ്ഞ വെള്ള കളറിലെ മേഘങ്ങളും ഷിപ്പും എല്ലാം കൂടി നല്ല കലക്കം ഫ്രെയിം തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടണത് കേട്ടോ. ഇതിനൊക്കെ കാലാവസ്ഥയും അനുയോജ്യമായിരിക്കണം. അങ്ങനെ വാട്ടർ മെട്രോ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനകത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ എല്ലാവരും ഇറങ്ങിയിട്ട് വേണം നമുക്ക് കയറാൻ. അതിന് ക്യൂ നിൽക്കേണ്ട ഒരു വശവും കൂടിയുണ്ട്. അതവർ പറയും. അവർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നെ അതനുസരിച്ച് വേണം നമ്മൾ വാട്ടർ മെട്രോ കയറാൻ. കയ്യിലുള്ള ടിക്കറ്റ് ഒരു കാരണവശാലും കളയാനും പാടില്ല, അത് പ്രത്യേകം ഓർക്കണം. ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അങ്ങനെ വാട്ടർ മെട്രോ അടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തുള്ള ആളുകളൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ക്യൂവിൽ നിന്ന് ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് പോകണം. അങ്ങനെ വാട്ടർ മെട്രോയിൽ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയറിക്കൊണ്ടിരിക്കേണ്ട അകത്തേക്ക്. ഇതുപോലെ വരി വരിയായിട്ട് കയറാം. ഇനി അതിൻ്റെ ഉള്ളിൽ ആളുകളുണ്ടാകുന്ന നോക്കണം. സീറ്റ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തണം. ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഇത് എറണാകുളത്ത് നിന്ന് നേരെ വൈപ്പിനിലേക്കും വൈപ്പിനിൽ നിന്ന് നേരെ കൊച്ചിയിലേക്കാണ് പോണത്. നമ്മിപ്പോൾ നേരെ കൊച്ചിയിലേക്ക് ടിക്കറ്റ് എടുത്ത് കൊച്ചിയിൽ നിന്ന് നേരെ എറണാകുളം, കൊച്ചി എറണാകുളമാണ് നമ്മൾ കണക്ട് ടിക്കറ്റാണ് നമ്മൾ എടുത്താക്കണത്. അപ്പോൾ കുറച്ച് പേര് കൊച്ചിയിൽ ഇറങ്ങാനുണ്ടാവും. അതുകൊണ്ട് തന്നെ ഉള്ളിൽ തിരക്കുണ്ട്. യെസ്, നമുക്കിത് സീറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എന്തായാലും നിന്ന് പോകേണ്ട ഗതികേടാണ്, കുഴപ്പമില്ല. അടുത്ത സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് കൊച്ചി ചെന്ന് കഴിഞ്ഞാൽ ഈ കണ്ട ആൾക്കാരൊക്കെ മിക്കവാറും കൊച്ചിയിൽ ഇറങ്ങിയിരിക്കും. നമ്മിപ്പോൾ ഈ കൊച്ചിയിൽ ചെന്ന് കൊച്ചിയിൽ നിന്ന് ഇറങ്ങരുത്, നേരിട്ട് എറണാകുളം. കൊച്ചിയിലോ എറണാകുളത്തോ നമുക്ക് ഇറങ്ങാം. എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് റിട്ടേൺ വൈപ്പിനിലേക്ക് വരാൻ. ഇപ്പോൾ ടിക്കറ്റിന് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്, അപ്പോൾ രണ്ട് പേർക്ക് എൺപത് രൂപ. എന്തായാലും കാശിനുള്ള മുതലുണ്ട്. സംഭവം അടിപൊളി എ സിയാണ്. ഈ നമ്മ ഈ കൊടും ചൂടത്ത് കുറച്ച് നേരം എ സി റൂമിൽ കയറി ഇരിക്കുകയും ചെയ്യും. നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. നല്ല കലക്കൻ ഫീലാണ്. കുട്ടിക്കാലത്ത് അച്ചാമ്മ ബോൾഗാട്ടിയിലുള്ള ആൻറ്റി വീട്ടിൽ പോയിരുന്നപ്പോൾ ഇതിലെ ബോട്ടിൽ കയറ്റി കൊണ്ടുപോയിരുന്നു. അന്ന് കണ്ടാക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഇപ്പോഴാണ് ഇത് കണ്ട സ്വർഗതുല്യമായ കാഴ്ച. എന്താണ് മഞ്ഞുമലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ബോട്ട് പോലെയാണ് കാണുന്നത്. അത്രയും നല്ല ആകാശ കാഴ്ചകളും കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊച്ചി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇരിക്കാൻ സീറ്റ് കിട്ടിയിരിക്കും, കാരണം ഇവരൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.